ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുതിയ തലമുറ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവർ നമ്മൾ ജീവിക്കുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കേട്ട പ്രജിൻ ജോസിൻ്റെ ഭവനത്തിൽ നടന്നതും കേഡൽ ജിംസൺ രാജയുടെ വീട്ടിൽ നടന്ന കൊലപാതകങ്ങളുമൊക്കെ അതിനുദാഹരണങ്ങളാണ്. ഒത്തിരി മാതാപിതാക്കൾ വളരെ കരഞ്ഞുകൊണ്ട് വിഷമത്തോടെ പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അവർ വഴിതെറ്റിപ്പോയി, അവർ ഒരു പ്രായം വരെ അവർ അനുസരണയോടെ നല്ല മക്കളായിട്ടിരുന്നവർ പോലും ഒരു പ്രായം കഴിഞ്ഞപ്പോൾ വേഗത്തിൽ അവർ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിനാലാമത്തെ വാക്യത്തിൽ, അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും എന്നേക്കും കരുണ ഓർക്കേണ്ടതിന്. പ്രിയപ്പെട്ടവരെ, അബ്രഹാം ദൈവത്തെ അന്വേഷിച്ച മനുഷ്യനായിരുന്നു. ദൈവത്തിൻ്റെ വിളി കേട്ട് ദൈവവഴിയിൽ ഇറങ്ങിയ ആ മനുഷ്യൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. തൻ്റെ തലമുറ ഇസഹാക്ക്, യാക്കോബ്, ഇങ്ങനെ തലമുറ തലമുറയായി അവർ അനുഗ്രഹിക്കപ്പെട്ടത്, അവരുടെ ജീവിതം ദൈവത്തിൻ്റെ വഴികളിൽ നടന്നതൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. അത് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അബ്രഹാം എന്നൊരു മനുഷ്യൻ ദൈവവഴിയിൽ നടക്കുവാൻ തീരുമാനിച്ചപ്പോൾ തൻ്റെ തലമുറകൾ ദൈവത്തിൻ്റെ കൃപയിലേക്ക് കടന്നു വരികയാണ്. അവരുടെ മേലും ദൈവിക നിയോഗങ്ങളും ദൈവിക പദ്ധതികളും വെളിപ്പെടുകയാണ്. നിന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, തലമുറകളോർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ തലമുറകളോർത്ത് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി കരയുക. അവരുടെ ജീവിതങ്ങളെ കർത്താവ് പണിയുവാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ എത്രമാത്രം ദൈവത്തോടൊപ്പം ചേർന്നിരിക്കും, അതനുസരിച്ച് നിങ്ങളുടെ തലമുറകളുടെ ജീവിതങ്ങളിൽ വ്യത്യാസമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ കരഞ്ഞതുകൊണ്ടോ നമ്മുടെ തലമുറകളെ നമ്മൾ ഉപദേശിച്ചതുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല. പ്രത്യുത ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുക, ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് കടന്നു വരിക. കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളെ മാറ്റുവാൻ വേണ്ടി പോവുകയാണ്. എന്നെ കേൾക്കുന്ന തലമുറകളോട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു, പലരുടെ ഉപദേശങ്ങൾ കേട്ടും എന്നെ മനസ്സിലാക്കുവാൻ ആർക്കും സാധിക്കത്തില്ല എന്നും ഉള്ള ബോധ്യത്തിൽ വളരെ വിഷമത്തോടെ ഭാരത്തോടു കൂടെ ആയിരിക്കുന്നവരെ, ഈ ദിവസങ്ങളിൽ സൃഷ്ടാവായ യേശു കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ മുട്ടുമടക്കുക. നിശ്ചയമായും നിങ്ങളുടെ ജീവിതങ്ങൾ മാറുവാൻ വേണ്ടി പോകുന്നു. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി പോകുന്നു. അതെ, ദൈവത്തെ ആത്മാവിൽ സത്യത്തിൽ ആരാധിക്കുവാൻ യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടിയാണ് തൻ്റെ രക്തം മുഴുവനും തന്നത്. ആ യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരിക.
പ്രിയ മാതാപിതാക്കളെ, മുട്ടുമടക്കുക, പ്രാർത്ഥിക്കുക. നിശ്ചയമായി നിങ്ങളുടെ തലമുറകളെ ദൈവം സന്ദർശിക്കാൻ വേണ്ടി പോകുന്നു. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇത് ഏറ്റെടുത്ത് നിങ്ങളത് ചെയ്യുമ്പോൾ നിശ്ചയമായും ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. വിശ്വസിക്കുക, ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക. God bless you.